നമസ്കാരം. രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുതയും അവർ തമ്മിലുള്ള യുദ്ധങ്ങളും ചെറു യുദ്ധങ്ങളുമൊക്കെ പലപ്പോഴും ലോകം കണ്ടിട്ടുണ്ട്. അപ്പോൾ യുദ്ധം ചെയ്യുന്നത് സാധാരണഗതിയിൽ പ്രതിരോധ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ പുറത്തു വരുന്ന ചില വാർത്തകൾ, ഈ ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും തമ്മിലുള്ള പ്രശ്നം, ഇവരുടെ പ്രശ്നം കാലങ്ങളായി തുടങ്ങിയതാണ്. പ്രക്ഷുബ്ധമാണ് ഈ ബന്ധം, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉള്ള ഇടപെടലുകൾ. ഇപ്പോൾ ഉത്തര കൊറിയ ഒരു പ്രകോപനമുണ്ടാക്കിയിരിക്കുന്നു. അത് നമുക്ക് സത്യം പറഞ്ഞാൽ പുറത്തു പറയാൻ അറപ്പ് തോന്നുന്ന ഒരു പ്രകോപനമാണ്. വളരെ മോശമായ ഒരു പ്രകോപന രീതിയാണിപ്പോൾ ഉത്തര കൊറിയ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് വാർത്തകൾ. അതായത് ഇരുന്നൂറിലധികം ബലൂണുകളിലായി, വലിയ ബലൂണുകളിലായി വിസർജ്യവും മറ്റ് മാലിന്യങ്ങളും ദക്ഷിണ കൊറിയയിലേക്ക് പറത്തിവിട്ടു. അതായത് മനുഷ്യ വിസർജ്യം ഉൾപ്പെടെ മാലിന്യങ്ങൾ, ഇവരുടെ അതിർത്തി ഒരു വരയേ ഉള്ളൂ. അതായത് അടു ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളാണ്, അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ മാലിന്യങ്ങൾ അടങ്ങിയ ബലൂൺ പറത്തിവിട്ടു. ഇതിൽ പലതും അവിടെ പൊട്ടിവീണ് വലിയ പ്രതിസന്ധി. അതായത് ജലാശയങ്ങളിലും മറ്റും പൊട്ടിവീണ് കഴിഞ്ഞാൽ എന്താകും അവസ്ഥ, മനുഷ്യ വിസർജ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള സാമൂഹ്യ സംഘടനകളും മറ്റും കിം ജോങ് ഉന്നിനെ വിമർശിച്ച ലഘുലേഖകളുമായി ബലൂണുകൾ ഉത്തര കൊറിയയിലേക്ക് വിടാറുണ്ട്. ഇതിൻ്റെ പ്രതികാരമാണ് ഉത്തര കൊറിയയുടെ നീക്കം. എന്തെങ്കിലുമൊക്കെ എഴുതി വിടുന്നത് പോലെ അല്ലല്ലോ ഈ വിസർജ്യം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ബലൂണിൽ കയറ്റി അന്യരാജ്യത്തേക്ക് വിട്ട് അവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, അവിടുത്തെ ജലാശയങ്ങളും അവിടുത്തെ ജനജീവിതവും ബുദ്ധിമുട്ടിലാക്കുക എന്ന് പറയുന്ന ചീഞ്ഞു നാറിയ വൃത്തികെട്ട ഏർപ്പാടാണ് ഉത്തര കൊറിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ചിലാണ് കൊറിയൻ കരയെ അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയൻ്റെയും നേതൃത്വത്തിൽ ദക്ഷിണ ഉത്തര കൊറിയകളായി വേർതിരിച്ചത്. ശീതയുദ്ധകാലത്ത് വളരെ ശ്രദ്ധേയമായ സംഭവങ്ങളിലൊന്നായിരുന്നു ഈ വിഭജനം. കോൾഡ് വാറിൻ്റെ സമയത്താണ് ഈ വിഭജനം നടന്നത്, നാൽപ്പത്തി അഞ്ചിൽ. ഇതേ തുടർന്ന് കൊറിയൻ പ്രതിസന്ധി ഉടലെടുത്തു. അന്ന് മുതൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കീരിയും പാമ്പുമാണ്. അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അൻപത്തി മൂന്ന് വരെ നീണ്ടുനിന്ന പ്രശസ്തമായ കൊറിയൻ യുദ്ധത്തിലേക്ക് നയിച്ചത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ലക്ഷക്കണക്കിന് പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. എന്തെല്ലാം സംഭവ വികാസങ്ങളുണ്ടായി. പിന്നീടും പല ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. പക്ഷേ അതൊന്നും യുദ്ധത്തിലേക്ക് എത്തിയില്ല ഭാഗ്യം കൊണ്ട്. ആണവായുധങ്ങൾ ഉത്തര കൊറിയയ്ക്കുള്ളത് ചെറിയ മേൽക്കൈ അവർക്ക് നൽകുന്നുവെന്ന് പറയപ്പെടുന്നു. അവരെപ്പോഴും പറയാറുണ്ട് തങ്ങൾക്ക് ആണവായുധമുണ്ട് കയ്യിലെന്ന്. ഏതാണ്ട് മുപ്പത് മുതൽ നാൽപ്പത് വരെ ആണവ പോർമുനകൾ അവർക്കുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ദക്ഷിണ കൊറിയയ്ക്കാണെങ്കിൽ ആണവായുധമില്ല. എങ്കിലും പുതിയ സാഹചര്യങ്ങളിൽ അവരും ആണവായുധ വികസനം തുടങ്ങുമോ എന്ന സംശയം നിലനിൽക്കുകയാണ്. ലോകരാജ്യങ്ങൾ അത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തര കൊറിയയിൽ നിന്നുള്ള മിസൈൽ ഭീഷണി നേരിടാൻ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കാനുള്ള പദ്ധതി ദക്ഷിണ കൊറിയയിൽ നടക്കുന്നുമുണ്ട്. ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപയോളം, ഇന്ത്യൻ മണിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപ ഇരുപതിനായിരം കോടി രൂപയോളം മുടക്കിയാണ് ഈ പദ്ധതിയൊക്കെ നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ പദ്ധതി പൂർത്തീകരിക്കും എന്നാണ് ദക്ഷിണ കൊറിയ പറയുന്നത്. മുപ്പത്തിയെട്ട് പാരലൽ എന്നറിയപ്പെടുന്ന അതിർത്തിയാണ് ഇരു കൊറിയകളെയും വിഭജിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വര മാത്രമേ ഉള്ളൂ. അൻപത്തിമൂന്നിൽ കൊറിയൻ യുദ്ധം അവസാനിച്ച ശേഷം ലോകശക്തികളുടെ നിർദ്ദേശത്തിൽ ഇവിടെ വന്ന വെടിനിർത്തൽ കരാർ ഇന്നും പാലിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതിർത്തി വലിയ സമ്മർദ്ദത്തിലാണ്. ഏത് നിമിഷവും ആക്രമണമുണ്ടാകാം എന്നുള്ള ഭീതിയുണ്ട്. അതിർത്തി രേഖയ്ക്ക് വടക്ക് ഉത്തര കൊറിയ ഏതാണ്ട് ആയിരത്തിലധികം റോക്കറ്റ് ലോഞ്ചറുകൾ സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. ദക്ഷിണ കൊറിയയുടെ തലസ്ഥാന നഗരിയും രാജ്യത്തിൻ്റെ ഹൃദയവുമായ സിയോളിനെ ലക്ഷ്യം വെച്ചാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതോടൊപ്പം തന്നെ മേഖലയിലെ മറ്റ് സൈനിക ശക്തികളായ ചൈന, ജപ്പാൻ, റഷ്യ എന്നിവരോടും ഒരു സൂക്ഷ്മത ദക്ഷിണ കൊറിയ പുലർത്തുന്നുണ്ട്. രണ്ടായിരത്തി പത്തിൽ ഇരു കൊറിയകളുടെയും അതിർത്തിക്ക് സമീപമുള്ള ദക്ഷിണ കൊറിയൻ ദ്വീപായ യോൺപിയോങ്ങിൽ ഉത്തര കൊറിയ ഷെല്ലിംഗ് നടത്തി നാലുപേരെ കൊലപ്പെടുത്തി. തുടർന്ന് ഉത്തര കൊറിയയുടെ ആർട്ടിലറി ശക്തിയെ ചെറുക്കാനുള്ള സംവിധാനം വികസിപ്പിക്കണമെന്നത് ദക്ഷിണ കൊറിയയുടെ പ്രധാനപ്പെട്ട ഒരാശയമായി മാറി. ഈ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് നൂറ് കിലോമീറ്റർ വേഗപരിധിയുള്ള ചില മിസൈലുകളൊക്കെ തന്നെ ദക്ഷിണ കൊറിയ വികസിപ്പിച്ചതായി വാർത്തകളുണ്ടായിരുന്നു. പ്രഹരശേഷിയും വേഗവുമൊക്കെ കുറവാണ്, എന്നാലും മിസൈലുണ്ട്. അപ്പം ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള പ്രതിസന്ധികൾ ഇങ്ങനെ തുടരുമ്പോഴും ഇത്തരത്തിൽ പ്രകോപനപരമായിട്ട് വിസർജ്യങ്ങൾ ബലൂണിൽ കയറ്റി അയക്കുന്ന തരംതാണ നെറികെട്ട രീതിയാണ്, വൃത്തികെട്ട രീതിയാണ് ഉത്തര കൊറിയ പാലിച്ചു പോകുന്നത്. ദക്ഷിണ കൊറിയ ഇതിനോട് പ്രതികരിച്ചത് ഉത്തര കൊറിയയുടെ സംസ്കാരം, അവിടുത്തെ ഭരണാധികാരിയുടെയും അവിടുത്തെ ഭരണവർഗത്തിൻ്റെയും ഒക്കെ സംസ്കാരമാണ് ഈ കാണിക്കുന്നത്. ടൺ കണക്കിന് വിസർജ്യങ്ങൾ ബലൂണുകളിൽ കയറ്റി അന്യരാജ്യത്തേക്ക് വിടുക, അതവിടെ പൊട്ടി വീഴുക, അവിടുത്തെ ജനങ്ങൾക്ക് ജനങ്ങളുടെ തലയിൽ വീഴുക, മനുഷ്യ വിസർജ്യം ഉൾപ്പെടെ വൃത്തികെട്ട ഈ രീതിയിലുള്ള പ്രവർത്തനമാണ് ഉത്തര കൊറിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം തന്നെ ഈ ഒരു വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ഇത് ഉത്തര കൊറിയയുടെ ഒരുതരം തരംതാണ നെറികെട്ട ഏർപ്പാടാണ്, വൃത്തികെട്ട ഏർപ്പാടാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇത്തരത്തിലല്ല മറ്റുള്ളവരോട് വിരോധം തീർക്കേണ്ടത്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യേണ്ടത്, യുദ്ധം ചെയ്യേണ്ടത്. അത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് പരിഹരിക്കുകയാണ് വേണ്ടത്. അവിടുത്തെ ജനങ്ങളെയും അവിടുത്തെ ഭൂപ്രദേശത്തെയും ഒക്കെ ബാധിക്കുന്ന ബലൂണുകളിൽ മാലിന്യങ്ങൾ കയറ്റി അവിടെ പറത്തിവിടുന്ന ഈ ഏർപ്പാട് ഒട്ടും അംഗീകരിക്കാൻ സാധിക്കുന്നതോ അല്ല എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങളും അത് അതുപോലെ നയതന്ത്ര വിദഗ്ധരുമൊക്കെ തന്നെ വിലയിരുത്തുന്നത്.